നമ്മൾ രോഗങ്ങൾ സ്ക്രീൻ ചെയ്യുക സ്ക്രീൻ ചെയ്യുക എന്ന് കേട്ടിട്ടുണ്ട്. പല അസുഖങ്ങളും മുൻകൂട്ടി അറിഞ്ഞാൽ അതിനനുസരിച്ചുള്ള മുൻകരുതലുകളും അതിനെ തടയാനും അതിനെ ചികിത്സിക്കാനുള്ള സൊല്യൂഷൻസ് ഇന്ന് ഒരുപാട് ലഭ്യമായൊരു സമയത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ U S Preventive Service recommend ചെയ്യുന്ന ടെസ്റ്റ് എന്തൊക്കെ സ്ക്രീൻ ടെസ്റ്റാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ നമ്മുടെ മലയാളികൾക്ക് വേണ്ടിയിട്ടൊന്ന് കസ്റ്റമൈസ് ചെയ്ത് പറയാണ്. ചില അസുഖങ്ങൾ നമ്മൾ മുൻകൂട്ടി, അതിലൊന്നാണ് അബ്ഡോമിനൽ അയോട്ടിക് അന്യൂറിസം എന്നുള്ളത്. ഇത് പലപ്പോഴും അൾട്രാസൗണ്ട് ചെയ്താൽ കണ്ടെത്താവുന്ന ഒരു അസുഖമാണ്. ഇത് ആർക്കാണ് ചെയ്യേണ്ടത്? ആ അറുപത്തഞ്ച് വയസ്സും എഴുപത്തഞ്ച് വയസ്സുമായ പുരുഷന്മാർക്കാണ് ചെയ്യേണ്ടത്. അതിൽ പ്രത്യേകിച്ച് പുക വലിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം, നിർബന്ധമാണ്. അവർക്ക് അയോട്ടിക് അന്യൂറിസം കൂടുതലായിട്ട് വരാൻ സാധ്യത. പിന്നെ പിന്നെ സ്ക്രീൻ ചെയ്യേണ്ടതാണ് ആൽക്കഹോൾ അബ്യൂസ് എന്ന് പറഞ്ഞാൽ ആൽക്കഹോൾ യൂസ് സ്ക്രീനിങ് ക്വസ്റ്റ്യനേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഓഡിറ്റ്, കേജ് തുടങ്ങിയതുണ്ട്. അത് മദ്യപാന ശീലമൊക്കെ ഉള്ള മുതിർന്ന ആൾക്കാരിൽ മുഴുവനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെയാണ് ബ്രസ്റ്റ് ക്യാൻസർ സ്ത്രീകളിൽ mammography plus or minus clinical breast examination. നാൽപ്പത് വയസ്സിനും എഴുപത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളിലാണ് ഇത് ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് അമ്പത് വയസ്സ് കഴിഞ്ഞ. അടുത്തത് സെർവൈക്കൽ ക്യാൻസറാണ്. അതിന് ചെയ്യുന്നത് എന്തൊക്കെയാണ്? Pap smear, H P V test എന്ന് പറയും. ഇത് ഇരുപത്തൊന്ന് വയസ്സും അറുപത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകളാണ് ചെയ്യുന്നത്, സ്ത്രീകളിലാണ് ചെയ്യുന്നത്. പിന്നെ ക്ലമീഡിയ, ഗൊണേറിയ തുടങ്ങിയത്. അതിന് യൂറിന്റെ അല്ലെങ്കിൽ സെർവൈക്കൽ സ്വാബ് നാറ്റ് ടെസ്റ്റ് വഴിയാണത് ചെയ്യുക. സെക്ഷലി ആക്റ്റീവായിട്ടുള്ള ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള സ്ത്രീകളിലാണ് ഇത്. പിന്നെ നമ്മൾ രോഗനിർണയം നടത്തേണ്ട ഒരു അസുഖമാണ് കോളോറെക്ടൽ ക്യാൻസർ. അതിന് fecal occult blood test, FIT D N A, sigmoidoscopy, colonoscopy തുടങ്ങിയ ടെസ്റ്റുകളൊക്കെ ചെയ്യും. അഡൾട്ട് നാൽപ്പത്തഞ്ച് വയസ്സും എഴുപത്തഞ്ച് വയസ്സിനും ഇടയിലുള്ളതാണ് ഇത് ചെയ്യുക. പിന്നെ ഡിപ്രഷൻ, ആങ്സൈറ്റി, വിഷാദം, ഉത്കണ്ഠ, അതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് സ്ക്രീനിങ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. പി എച്ച് ക്യു നയൻ എന്ന് പറയുന്ന ടെസ്റ്റൊക്കെ ചെയ്യും. അതൊരു എല്ലാ മുതിർന്നവരിലും ചെയ്യും. പിന്നെ ചെയ്യേണ്ട ഒരു സ്ക്രീനിങ് ടെസ്റ്റ് ഡയബറ്റീസ് ആണ്, ടൈപ്പ് ടു. അതിന് fasting blood sugar, H B A one C തുടങ്ങിയ ടെസ്റ്റുകൾ ചെയ്യാം. ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ മുതിർന്നവരിൽ, പ്രത്യേകിച്ച് അമിത വണ്ണമൊക്കെ ഉള്ളവരിൽ ഇത് ചെയ്യൽ നിർബന്ധമാണ്. പിന്നെ ഹെപ്പറ്റൈറ്റിസ് സി ആണ്. Anti H C V antibody P C R വഴി കൺഫേം ചെയ്യാം. അഡൾട്ട് പതിനെട്ട് തൊട്ട് എഴുപത്തൊമ്പത് വയസ്സ് വരെ ചെയ്യേണ്ടതാണ്. പിന്നെ H I V rapid ELISA test പതിനഞ്ച് വയസ്സ് അറുപത്തഞ്ച് വയസ്സിന്റെ ഇടയിൽ.
പിന്നെ ഹൈപ്പർ ലിപ്പിഡീമിയ, കൊളസ്ട്രോളിൻ്റെ പാനൽ നോക്കുന്നത്, അത് ഫാസ്റ്റിംഗ് ലിപ്പിഡ് പ്രൊഫൈൽ നോക്കുക. ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ മുതിർന്നവരിലൊക്കെ അത് ചെയ്തിരിക്കണം. പിന്നെ ഹൈപ്പർ ടെൻഷൻ്റെതാണ്, അതിന് വേണ്ടി ഒന്നുമില്ല, നമ്മൾ ബ്ലഡ് പ്രഷർ ചെയ്യുക, അത് ഒരുവിധം മുതിർന്നവരിലൊക്കെ. പിന്നെ ചെക്ക് ചെയ്യേണ്ടതാണ് ലങ് ക്യാൻസർ റിസ്ക്, പ്രത്യേകിച്ച് പുകവലിക്കുന്നവരിലൊക്കെ. ഒരു low dose C T scan വഴി അത് കണ്ടെത്താം. അഡൾട്ട് അമ്പത് വയസ്സിനും എൺപത് വയസ്സിനിടയിൽ ഇരുപത് സിഗരറ്റ് വെച്ചെങ്കിലും ദിവസം വലിക്കുന്നവരെ നിർബന്ധമായിട്ട് നോക്കിയിരിക്കണം. അത് ഇപ്പം വലിക്കുന്നവരാണെങ്കിലും ഒരു പതിനഞ്ച് വർഷം മുമ്പ് നിർത്തിയവരാണെങ്കിലും അത് ചെക്ക് ചെയ്യണം. ഓക്കെ. പിന്നെ അമിതവണ്ണമാണ്, ഒബ്യസിറ്റിയാണ്, ബോഡി മാസ് ഇൻഡെക്സ് നോക്കുക എല്ലാ മുതിർന്ന. പിന്നെ ചെക്ക് ഓസ്റ്റിയോപറോസിസ്, ഡെക്സാ സ്കാൻ, ഇത് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ. പിന്നെ അറുപത് വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ളവർ, എന്നാൽ അവർക്ക് ഒരുപാട് റിസ്ക് ഉള്ളവർ. നമ്മൾ വാങ്ങി വെച്ചിരിക്കുന്ന നമ്മളെ വാഹനം നമ്മൾ സർവീസ് ചെയ്യാറുണ്ടല്ലോ, അതിലും പ്രധാനപ്പെട്ടതാണ് ഈ വാഹനം ഓടിക്കുന്ന നമ്മൾ സർവീസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഈ ചെക്കപ്പുകളൊക്കെ ചെയ്യുക.